കഴിഞ്ഞ ദിവസമായിരുന്നു ദക്ഷിണ മുംബൈയിലെ ബെല്ലാർഡ് എസ്റ്റേറ്റിൽ സ്ഥിതി ചെയ്യുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സോണൽ ഓഫീസിൽ വൻ തീപിടുത്തമുണ്ടായതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഏകദേശം 10 മണിക്കൂറോളം എടുത്തു അഗ്നി ശമിപ്പിക്കാൻ എന്നതാണ് കണക്കാക്കുന്നത്. അതിനകത്ത് ഹൈ പ്രൊഫൈൽ കേസുകൾ പലതും ഈ ഫയലുകൾ നശിച്ച കൂട്ടത്തിൽ ഉണ്ട് എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്. മെഹുൽ ചോസ്കിയുടെയും നീരവ് മോദിയുടെയും അതുപോലെ തന്നെ ഭുജ്ബാലിന്റെയും അനിൽ ദേശ്മുഖിന്റെയും ഒക്കെ ഫയലുകൾ ഇതിനകത്ത് ഉണ്ടായിരുന്നു എന്നതാണ് സൂചനകൾ. ഇതിനകത്ത് എടുത്തു പറയേണ്ടത് നീരവ് മോദിയുടെയും മെഹുൽ ചോസ്കിയുടെയും വിഷയം തന്നെയാണ്. നീരവ് മോദിയുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ വലിയ തോതിൽ കേന്ദ്ര സർക്കാർ പഴികേട്ടുള്ളതാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ശരിയായ വഴിയിൽ ഉപയോഗിക്കുകയല്ല, ദുരുപയോഗം ചെയ്യുകയാണ് കേന്ദ്ര സർക്കാർ എന്നുള്ളത് പല തവണ വ്യക്തമായതാണ്. നിരവധിയായ കമ്പ്യൂട്ടറുകളും ഡിജിറ്റൽ തെളിവുകളും നശിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഇത് ഇനി നടക്കാൻ പോകുന്ന വാദങ്ങളെയും അതുപോലെ തന്നെ കേസുകളെയും സാരമായി തന്നെ ബാധിച്ചേക്കുമെന്നതിൽ തർക്കമില്ല. ഡിജിറ്റൽ തെളിവുകളുടെ ശേഖരണം അത് കത്തി നശിക്കുമ്പോൾ ആ ട്രാക്ക് റെക്കോർഡെല്ലാം നശിക്കുകയാണ്. ഇതിനകത്ത് വലിയ രീതിയിലുള്ള ഒരു ഗൂഢാലോചനയുണ്ട് എന്നതാണ് പ്രതിപക്ഷം അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അതിന്റെ കാരണവും വ്യക്തമാണ്. നാഷണൽ ഹെറാൾഡ് കേസുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് സുപ്രീം കോടതി കർശന വിമർശനമാണ് നൽകിയത്. അതായത് മതിയായ തെളിവുകളില്ലാതെ രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും നാഷണൽ ഹെറാൾഡ് കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്നത് കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. കോടതിക്ക് ആവശ്യം തെളിവുകളാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മതിയായ തെളിവുകൾ സമർപ്പിച്ചിട്ടില്ല എന്നത് വ്യക്തമാണ്. അങ്ങനെയാണ് ED സമയപരിധി ചോദിച്ചിരിക്കുന്നത്. തങ്ങൾക്ക് തെളിവുകൾ ഹാജരാക്കുവാൻ സമയം വേണം എന്നുള്ളത് കേന്ദ്ര സർക്കാരിന് അനുകൂലമാകാനും അതുപോലെ കേന്ദ്ര സർക്കാർ പറയുന്ന ദിശയിലേക്ക് സഞ്ചരിക്കുവാനും മാത്രമാണ് EDയും അതുപോലെ മറ്റ് കേന്ദ്ര അന്വേഷണ ഏജൻസികളും തയ്യാറാവുന്നത്. മറ്റുള്ളവരെ രക്ഷിച്ചെടുക്കുവാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമവും EDയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നതായി പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ട്. അതിൻ്റെ കൂടി സാഹചര്യത്തിലാണ് ഇത്തരം ഒരു സാഹചര്യം വരുമ്പോൾ ഈ അഗ്നിബാധ ഒരു വലിയ ദുരൂഹതയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത്. അതിനകത്ത് വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ പല ഫയലുകളിലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായിട്ടുണ്ട്. ആ ഫയലുകളിൽ പ്രധാനപ്പെട്ടതെല്ലാം ഇപ്പോൾ പുറത്തു വരുമ്പോൾ വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. കേന്ദ്ര കാര്യാലയത്തിന്റെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഹെഡ് ഓഫീസിൽ ഇതിന്റെ ഒരു കോപ്പി സൂക്ഷിച്ചിരുന്നോ എന്നുള്ള ഒരു ചോദ്യവും ഇപ്പോൾ ഉയരുകയാണ്. ED എന്നുള്ളത് നരേന്ദ്രമോദിയുടെ കയ്യിലുള്ള ഒരു പാവയായി മാറിക്കഴിഞ്ഞിരിക്കുന്നുവെന്ന് ഇന്ത്യ മുന്നണി ആരോപിക്കുന്നത് വെറുതെയല്ല. BJPയിൽ പോകാനുള്ള നേതാക്കൾ, അതായത് കോൺഗ്രസ് വിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടി വിട്ടോ BJPയിൽ പോകാൻ ആഗ്രഹിക്കുന്ന നേതാക്കൾ സ്വാഭാവികമായും അഴിമതിക്കാർ ആയിരിക്കുമെന്നത് രാഹുൽ ഗാന്ധി പറയുന്നത് വെറുതെയല്ല.
അവരെ വെള്ളപൂശാൻ BJP ഒരു വാഷിംഗ് മിഷൻ തന്നെ തയ്യാറാക്കിയിരിക്കുന്നു എന്നതാണ് പ്രിയങ്ക ഗാന്ധി കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. അത്തരത്തിൽ BJPയിലേക്ക് പോയാൽ വെള്ളപൂശിയെടുക്കുവാനുള്ള പലരുടെയും ഫയലുകൾ ഈ നഷ്ടപ്പെട്ടതിൽ ഉണ്ടെന്നുള്ള പ്രതിപക്ഷത്തിന്റെ ആരോപണം ഇപ്പോഴും ഉത്തരം കിട്ടാതെ അന്തരീക്ഷത്തിൽ നിലനിൽക്കുകയാണ്.